ചകിരിയിൽ എണ്ണ മുക്കി നന്നായി ദോശക്കല്ലിലൊന്ന് തടവി കൊടുത്തു സരയു. അതിനുശേഷം ചൂടായ ദോശക്കല്ലിൽ നന്നായി പരത്തി ദോശമാവ് ഒഴിച്ചു. കുഞ്ഞുമോൾക്ക് നന്നായി മൊരിച്ചു കഴിക്കുന്നതാണിഷ്ടം. ചൂടായി തുടങ്ങിയ എണ്ണയിൽ കടുകുമുള്ളിയും വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ചു ചേർത്ത ശേഷം അരച്ച തേങ്ങയെടുത്ത് ചൂടാക്കി. ചേച്ചി, ആ ചൂടിങ്ങോട്ടിട്ടേ. അടുക്കളയിൽ വന്ന് ചിരവയുടെ പുറത്തിരുന്നവളുടെ കഴിപ്പ് നോക്കി വാത്സല്യത്തോടെ ഞാൻ പറഞ്ഞു. നീ വേഗം കഴിച്ചിട്ട് ഒരുങ്ങാൻ നോക്കിക്കേ കുഞ്ഞേ, കൃത്രിമ ഗൗരവത്തോടെ പറഞ്ഞു. എനിക്ക് മംഗലത്തിൽ പോയിട്ട് വേണം കോളേജിലേക്ക് പോകാൻ. അവിടെ എന്താ ചേച്ചി രാവിലെ? അറിയില്ല, എന്തൊക്കെയോ ആഘോഷങ്ങളുണ്ടെന്ന് തോന്നുന്നു. രാവിലെ തന്നെ ചെല്ലണമെന്ന് ലക്ഷ്മിയടുത്ത് നേരത്തെ പറഞ്ഞതാ. അതുകൊണ്ട് എനിക്ക് അല്പം നേരത്തെ പോവണം. ചേച്ചി അപ്പം ഇന്ന് കോളേജിൽ ചെല്ലുമ്പോൾ താമസിക്കുമല്ലോ. അതൊരു പുതിയ കാര്യമല്ലല്ലോ കുട്ടി, വേഗം കഴിക്ക്. മുത്തശ്ശി എന്തിയേ? കുളത്തിൽ പോയി തുണി നനയ്ക്കാൻ. ഈ മുത്തശ്ശിയോട് പറഞ്ഞാ കേൾക്കില്ല. ഇവിടെ വല്ലോ അടങ്ങിയിരുന്നാ പോരെ, തുണി അലക്കാൻ പോയിരിക്കുന്നു. നീ കഴിച്ചിട്ട് പോയി ഒന്ന് വിളിച്ചേ, ഞാൻ അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കട്ടെ. ഒരു പ്ലേറ്റിൽ 2 ദോശയും അല്പം ചമ്മന്തിയും ഒഴിച്ച് നേരെ അമ്മയുടെ മുറിയിലേക്ക് ചെന്നു. അമ്മ ഇങ്ങനെ തളർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് 5 വർഷമായി. അരികിലിരുന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഭക്ഷണം വാരി കൊടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും അമ്മയെ അറിയിക്കുന്നത് പണ്ട് മുതലേയുള്ളൊരു ശീലമാണ്. അത് കഴിഞ്ഞ് തിരികെ ഇറങ്ങിയപ്പോഴേക്കും മുത്തശ്ശിയുമായി കുഞ്ഞി എത്തിയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തലകറക്കമുള്ള മുത്തശ്ശിയാണ് കുളത്തിൽ പോയത്. എന്തെങ്കിലും പറ്റിയാ പിന്നെ കഴിഞ്ഞു. അങ്ങനെയൊന്നും പോവില്ലെൻ്റെ കുട്ടിയെ, തുണിയെല്ലാം കൂടെ ഒന്ന് കുത്തിത്തിരുമ പോയതാണ്. എല്ലാം കൂടെ നിനക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? എനിക്കൊരു ബുദ്ധിമുട്ടില്ല, മുത്തശ്ശി ഇവിടെ അടങ്ങിയിരുന്നാൽ മതി. നിനക്ക് പോവണ്ടേ, സമയം 7 കഴിഞ്ഞു. പിന്നെ ഇല്ലേ, ഞാനിന്ന് താമസിക്കും. പെട്ടെന്ന് തന്നെ കുപ്പി ഭരണിയിൽ നിന്നും കറിവേപ്പിലയുടെയും കരിഞ്ജീരകത്തിൻ്റെയും ഗന്ധമുള്ള ഇത്തിരി എണ്ണയെടുത്ത് ഉച്ചിയിൽ തടവി. ശേഷം നേരെ ബാത്റൂമിലേക്ക് കയറി ഒന്ന് കുളിച്ചെന്ന് വരുത്തി ഇറങ്ങി. പിന്നെ ഒരു യുദ്ധമായിരുന്നു. കുഞ്ഞിക്കുള്ളൊരു പൊതിയും എടുത്തു കെട്ടി അവളുടെ കയ്യിൽ കൊടുത്തു. തനിക്കുള്ളതും അച്ഛനുള്ളതും വാഴയിലാക്കി പൊതിഞ്ഞു കെട്ടി ബാഗിലിട്ടു. മുറിയിലേക്ക് കയറി ഒരു കോട്ടൺ ചുരിദാർ എടുത്തിട്ട് നന്നായി ഒന്ന് കുളിർപ്പിന്നൽ കെട്ടി. ഒരു കറുത്ത പൊട്ടുമിട്ടു. കൺമഷി ബോട്ടിൽ നിന്നും ചെറുതായി കരിവിരലിലെടുത്ത് ഒന്ന് കണ്ണെഴുതി. അച്ഛന് കൊടുക്കാനുള്ള ചോറും കയ്യിലെടുത്ത്, അച്ഛനാണെങ്കിൽ ബസ്സിലെ ഡ്രൈവറാണ്. ചായക്കടയിലാണ് അച്ഛന് വേണ്ടിയുള്ള ചോറ് കൊടുക്കുന്നത്. ഉച്ചയ്ക്ക് ഓട്ടം വരുമ്പോൾ അച്ഛൻ എടുത്തോളും. അമ്മയുടെ ചികിത്സയ്ക്കും മറ്റുമായി അച്ഛൻ്റെ ശമ്പളം മാത്രം തികയില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ജോലിക്കൊക്കെ പോകാറുണ്ട്. അങ്ങനെയാണ് മംഗലത്തെ ജോലി. അമ്മയായിരുന്നു ആദ്യം അവിടുത്തെ ജോലിക്കാരി. ഏറെ രുചികരമായ ഭക്ഷണം ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ അവിടുത്തെക്കാരുടെ പ്രിയപ്പെട്ട ആളായിരുന്നു അമ്മ. അങ്ങനെ ഇരിക്കെയാണ് അമ്മ പ്രഷർ അധികരിക്കുന്നതും അത് തളർച്ചയിലേക്ക് എത്തുന്നതും. പിന്നീട് പതുക്കെയെങ്കിലും ആ സ്ഥാനം താൻ ഏറ്റെടുക്കാൻ തുടങ്ങി. രാവിലെയും വൈകുന്നേരവും മാത്രമേയുള്ളൂ അവിടെയുള്ള പോക്ക്. ഞാൻ പോവാട്ടോ, എല്ലാവരോടുമായി ഒന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇറങ്ങിയിരുന്നു. കാലുകൾക്ക് വല്ലാത്തൊരു വേഗത പോലെ.
ആ പോകുന്ന പോക്കിൽ പൂവാലി പശുവിനെ പറമ്പിലേക്കൊന്ന് കെട്ടാനും മറന്നില്ല. മംഗലത്തെത്തിയപ്പോഴേക്കും 10 മിനിറ്റ് എടുത്തു എന്നത് അത്ഭുതം തോന്നുന്നൊരു കാര്യമായിരുന്നില്ല. കാരണം നിത്യാഭ്യാസി ആനയെ എടുക്കുമെന്നാണല്ലോ. നീ വന്നോ? ഞാൻ വിചാരിച്ചു നീ രാവിലെ വരില്ലെന്ന്. ലക്ഷ്മിയേട്ടത്തിയാണ് ചോദിച്ചത്. ഞാൻ വരുമെന്ന് നേരത്തെ പറഞ്ഞതല്ലേ ലക്ഷ്മിയേട്ടത്തി. നിനക്കിന്ന് കോളേജിൽ പോണ്ടേ? അത് സാരമില്ല, 9 ആകുമ്പോഴേക്കും പോയാൽ മതി. എന്താ ചെയ്യേണ്ടത് അത് ചെയ്യാം. അത്രയ്ക്കൊന്നും ചെയ്യേണ്ട, കുറച്ച് കുറച്ച് കറികളൊക്കെ അരിഞ്ഞു വെച്ചാൽ മതി. ഒക്കെ ഞാൻ കൂട്ടിക്കൊള്ളാം, നീ എന്നോടൊപ്പം നിന്നാൽ മതി. പിന്നെ തനു വരുന്നുണ്ട്. ഉവ്വോ, അപ്പോ കൃഷ്ണതമ്പുരാന് പിണക്കം മാറിയോ? ഇനി എന്തിനാ പിണക്കം? ഇത് മാസം 2 ആണ്, ഇനിയെങ്കിലും ഞാൻ നോക്കണ്ടേ? വേണേടത്തി, നാളെ വരില്ലാട്ടോ ഞാൻ, ഏട്ടന് ബലിയിടാൻ പോണം. അത് ഞാൻ മറന്നു. ഉണ്ണി പോയിട്ടിപ്പോ 2 വർഷമല്ലേ? എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഏടത്തി. കൂടെയുള്ളതുപോലെ തോന്നുന്നു. തിരികെ വരുമ്പോൾ നമ്മുടെ കഷ്ടപ്പാടുകളൊക്കെ മാറും. ഒത്തിരി ക്യാഷ് കൊണ്ടായിരിക്കും വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പിറ്റേന്നും വന്നില്ല. കാത്തിരുന്നെങ്കിലും പിന്നെ ഒരിക്കലും വന്നില്ല. അപ്പോഴേക്കും മിഴികളിൽ നിന്നും കണ്ണുനീർ ചാലിട്ടൊഴുകി തുടങ്ങിയിരുന്നു. നീ വിഷമിക്കാതെ, ഒക്കെ മുകളിലിരിക്കുന്ന ഒരാളുടെ നിയോഗങ്ങളാണ്. മുകളിലിരിക്കുന്ന ആള്, അങ്ങനെ ഒരാൾ ഞാനിപ്പോൾ വിശ്വസിക്കുന്ന പോലുമില്ല ലക്ഷ്മിയെടുത്തി. ചേട്ടൻ പോയതിനു ശേഷം ഒരിക്കൽ പോലും ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല. ശ്രീകോവിലിന് മുൻപിൽ നിന്നിട്ടില്ല. പിഞ്ചിയ ദുപ്പട്ട കൊണ്ട് അവൾ കണ്ണീരൊപ്പി. ഈശ്വരന്മാരെ ഒരിക്കലും പഴിക്കരുത് കുട്ടി. എവിടെയാണ് അവർ നമുക്കുള്ള ഭാഗ്യം കണ്ടെത്തി വെക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അതൊക്കെ പോട്ടെ, തൻ്റെ ചേച്ചിക്കിപ്പോ എത്ര മാസമായി? 2 എന്ന് പറഞ്ഞത് തനുവിനോട് അച്ഛൻ സംസാരിച്ചിരുന്നു. അത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല കുട്ടിയെ. പിന്നെ എന്താണെന്തോ സമ്മതിച്ചു. ഇനി എന്തിനാ പിണക്കം കരുതിയിരിക്കും? കണ്ണേ പൊന്നേന്ന് വളർത്തിയ കുട്ടിയാ. പെട്ടെന്നൊരു ദിവസം വീട്ടിൽ നിന്ന് ഒരാൾക്കൊപ്പം ഇറങ്ങിപ്പോയാൽ ആരാ സഹിക്കുക? അവർക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മളേക്കാൾ സാമ്പത്തികം, അല്ലെങ്കിൽ നമ്മളോളം തന്നെ നല്ല സാമ്പത്തിക ശേഷിയും കുടുംബ പാരമ്പര്യവും ഒക്കെ ഉള്ളവർ ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ ആളുടെ വാശി. ആ കുട്ടി വന്ന് ചോദിച്ചു. ഇവിടുത്തെ ആള് വക്കീലിനെ കൊണ്ട് മാത്രം കെട്ടിക്കൂ എന്ന് പറഞ്ഞ് നിൽക്കുകയായിരുന്നില്ലേ? ഒരുപാട് തനു പറഞ്ഞു. അവസാനം കേൾക്കുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് പോയത്. ഇഷ്ടപ്പെട്ട ജീവിതം തിരഞ്ഞെടുക്കുന്നതിൽ അത്ര വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതിരിക്കട്ടെ, കുഞ്ഞുമോൾ ഈ കൊല്ലം 10ലല്ലേടി? പഠിത്തം നടക്കുന്നുണ്ടോ? ഉണ്ട്. ലക്ഷ്മിയടുത്തിയോട് സംസാരിച്ചാൽ എനിക്ക് കഥ പറയാൻ നേരം കാണൂ. ഞാൻ പെട്ടെന്ന് പോയി മുകളിൽ വൃത്തിയാക്കിയിട്ട് വരാം. എനിക്ക് കാല് മേലാത്തോണ്ട് ഞാൻ അവിടെ കയറുപോലുമില്ല. നീ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കേ. അവിടെ ഒന്ന് തുടച്ചാൽ മതി. അർജുൻ ഇവിടെ ഇല്ല. അവനുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും മുകളിലാണ്. ശരി ഏട്ടത്തി. ചൂലും ബക്കറ്റും വെള്ളവുമെല്ലാം കൊണ്ട് മുകളിലേക്ക് കയറിപ്പോയിരുന്നു. മുകളിലാകെ 3 മുറികളാണുള്ളത്. 3 മുറികളും വൃത്തിയായി തുടച്ചു. അപ്പോഴാണ് ഒരു പാക്കറ്റ് സിഗരറ്റ് കിട്ടിയത്. അത് ലക്ഷ്മി അടുത്തിയോട് പറയണോ വേണ്ടയോ എന്ന് കരുതി. കാരണം കൃഷ്ണൻ അദ്ദേഹം വലിക്കില്ല. പിന്നെയുള്ളത് അർജുനാണ്. അവനാണെങ്കിൽ 18 വയസ്സായിട്ടില്ല. അവനാണോ ഈ ദുശീലമെന്ന് മനസ്സിലുണ്ടെങ്കിലും പറഞ്ഞില്ല.
താനായിട്ടൊരു പ്രശ്നമുണ്ടാക്കേണ്ട എന്ന് കരുതി. കൃഷ്ണൻ അദ്ദേഹം അറിഞ്ഞ പിന്നെ അത് മതി. അത് കഴിഞ്ഞ് താഴെ ഇറങ്ങി വന്ന് കുറച്ച് പച്ചക്കറിയും അരിഞ്ഞു കൊടുത്തു. വൈകുന്നേരം വന്നാ പോരെ ഇനി? മതി. പാല് കൂടുതൽ എടുത്തോ നീ. പാലും നെയ്യും എല്ലാം കൂടി ചേർത്തുണ്ടാക്കുന്ന കേസരി ഭയങ്കര ഇഷ്ടമാണ് തനുവിന്. അത് ഉണ്ടാക്കാലോ. കൊണ്ടുവരാം. കയ്യിൽ 500-ന്റെ 2 നോട്ട് തിരികെ തന്നിരുന്നു ലക്ഷ്മിയെടുത്തി. വേണ്ട എടുത്തി, കഴിഞ്ഞ ആഴ്ചയല്ലേ ശമ്പളം തന്നത്. ഇത് ശമ്പളത്തിൽ നിന്ന് നീ കൂട്ടണ്ട. ഇല്ലാത്ത നേരത്ത് നീ ഓടി വന്ന് ചെയ്തിട്ട് പോയതല്ലേ. കോളേജ് കഴിഞ്ഞിറങ്ങുമ്പോൾ നിനക്ക് എന്തെങ്കിലും വാങ്ങി കഴിക്കാൻ ഇതിരിക്കട്ടെ. വേണ്ട ഏട്ടത്തി. അറിഞ്ഞോ അറിയാതെയോ ആയി ഒരുപാട് സഹായങ്ങൾ ലക്ഷ്മിയേട്ടത്തി ചെയ്തു. ഇനി വാങ്ങുന്നത് മോശമല്ലേ? എന്ത് മോശം? മറ്റെന്തെങ്കിലും പറയുന്നതിന് മുൻപേ ബാഗിലേക്ക് ലക്ഷ്മിയേട്ടത്തി ആ പണം ഇട്ട് കഴിഞ്ഞിരുന്നു. എങ്കിൽ ഞാൻ പോട്ടെ. ഉച്ചയ്ക്ക് കൂട്ടാനുണ്ടോടി? ഇവിടുന്ന് എടുത്തോണ്ട് പൊക്കോ. എടുത്തിട്ടുണ്ട് ഏട്ടത്തി. എന്താ കൂട്ടാൻ? മുരിങ്ങയില കറി വെച്ചു, പിന്നെ ബീട്രൂട്ട് തോരനും അച്ചാറും. മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, കുറച്ചെടുത്തിട്ട് പോ. വേണ്ട, ഞാൻ വൈകിട്ട് വരുമ്പോൾ വീട്ടിലേക്ക് കൊണ്ടുപോക്കോളാം. വൈകിട്ട് നേരത്തെ വരില്ലേ? വന്നേക്കാം, ക്ലാസ് കഴിഞ്ഞിട്ട്. അവിടെ നിന്നും ഒരു ഓട്ടമായിരുന്നു ബസ് സ്റ്റോപ്പിലേക്ക്. ബസ് സ്റ്റോപ്പിൽ ചേർന്ന് ശ്വാസം വിടുന്നതിന് മുൻപ് തന്നെ ബസ് വന്നിരുന്നു. പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറിയിരുന്നു. തിരക്കിൽ പെട്ടുപോയി ഒരു നിമിഷം ഉണ്ണിയേട്ടൻ്റെ ഓർമ്മകളിലേക്ക്. കുടുംബത്തിലെ ഏക പ്രതീക്ഷയായ ആൺതരി. സഹോദരങ്ങൾക്കെല്ലാം ഒരു പ്രതീക്ഷ അവനായിരുന്നു. എന്തൊക്കെയോ ജോലികൾക്ക് പോകുന്നുണ്ടായിരുന്നു. കാറ്ററിംഗ്, പെയിന്റിങ്, അങ്ങനെ എന്തൊക്കെയോ. അതിനിടയിലാണ് ഒരു ദിവസം വന്ന് പറഞ്ഞത് ഒരു ജോലി കിട്ടിയെന്നും ഒരു ദിവസം കൊണ്ട് തന്നെ ഒരുപാട് ക്യാഷ് കിട്ടുന്ന ജോലിയാണെന്നും എല്ലാ കഷ്ടപ്പാടും തീരുമെന്നും അമ്മയെ ചികിത്സിക്കാമെന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയ ആളാണ് പിറ്റേന്ന് റെയിൽവേ ട്രാക്കിൽ ചതഞ്ഞരഞ്ഞ നിലയിൽ കണ്ടത്. ഒരു നിമിഷം ആ തിരക്കിനിടയിലും കണ്ണുകളൊന്ന് നിറഞ്ഞു തുടങ്ങിയിരുന്നു. ശരിക്കും കാണാൻ പോലും കിട്ടിയിരുന്നില്ല ഉണ്ണിയേട്ടനെ. അതായിരുന്നു ഏറ്റവും വേദന നൽകിയത്. ഓരോന്നൊക്കെ ഓർത്തിരുന്ന് ബസ് സ്റ്റോപ്പ് ആയതുപോലും അറിഞ്ഞിരുന്നില്ല. കോളേജിലേക്ക് കയറുമ്പോൾ പതിവ് പോലെ ഓടിത്തന്നെയായിരുന്നു ചെന്നത്. ഏതായാലും ക്ലാസ് തുടങ്ങിയിട്ടില്ല എന്നൊരാശ്വാസം മാത്രം ഉണ്ടായിരുന്നത്. ആ ആശ്വാസത്തിന്റെ പുറത്ത് ക്ലാസ്സിലേക്ക് കയറിയതും സാറ് ക്ലാസ്സിലേക്ക് വന്നതും ഒരുമിച്ചായിരുന്നു. പിന്നെ കുറച്ചു നേരം ക്ലാസ്സിൽ മാത്രമായിരുന്നു ശ്രദ്ധ. ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നതേ ഉള്ളൂ. വീട്ടിൽ ചെന്നാൽ പഠിക്കാനൊന്നും സമയം കിട്ടാറില്ല. കോളേജിൽ പിന്നെ അധികം സുഹൃത്തുക്കളൊന്നുമില്ല. പൊതുവെ ഉൾവലിഞ്ഞ പ്രകൃതമായതുകൊണ്ട് തന്നെ ആരോടും വലിയ സൗഹൃദം കാത്തു സൂക്ഷിക്കാറുമില്ല. കോളേജ് കഴിഞ്ഞതും ആദ്യത്തെ ബസ്സിൽ തന്നെ കയറി. ഇല്ലെങ്കിൽ പശുവിനെ കറക്കാൻ സാധിക്കില്ല. താൻ ചെന്നിട്ട് വേണം അതിനെ കറന്ന് അടുത്തുള്ള കുറച്ച് വീടുകളിലൊക്കെ പാലെത്തിക്കാൻ. കോളേജ് അടുത്തായതുകൊണ്ട് ഒരുവിധം കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നു. എങ്കിലും സാധാരണ എല്ലാവർക്കും പാല് കിട്ടുന്നതിലും അല്പം താമസിച്ചാണ് താൻ പാലുമായി എത്താറുള്ളത്. അവിടെയുള്ളവർക്കൊക്കെ തൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഓടിക്കിതച്ച് വീട്ടിലേക്ക് വരുമ്പോൾ മുത്തശ്ശി നല്ല ഉറക്കാണ്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുറിയിലേക്ക് ചെന്ന് ബാഗും വെച്ച് ഷോൾ മാറ്റിയൊരു കിണ്ണവും എടുത്ത് പൂവാലിയുടെ അരികിലേക്ക് ചെന്നു. അകിട്ടിലേക്ക് വെള്ളം കുടഞ്ഞപ്പോൾ അവളൊന്ന് കാലിളക്കി. എടി പാറു, ഇത്തിരി പാല് നന്നായിട്ട് താടി.
അതും പറഞ്ഞ് അവളെയും കിടാവിനെയും ഒന്ന് തഴുകി തുടങ്ങി. മംഗലത്ത് നിന്ന് പറഞ്ഞതുകൊണ്ട് അതിനനുസരിച്ച് പാല് കറന്നെടുത്തത് നേരെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി വെച്ചു. അപ്പോഴേക്കും മുത്തശ്ശി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കുട്ടി വന്നോ? എന്തേ വിളിക്കാഞ്ഞത്? മുത്തശ്ശി ഉറക്കായിരുന്നില്ലേ, അതുകൊണ്ട് ഞാൻ വിളിക്കാതിരുന്നതാണ് മുത്തശ്ശി. വേഗം തന്നെ ഒരൽപ്പം അവലുള്ളതെടുത്ത് തേങ്ങയും കൂടി തിരുമ്മി അതിലേക്ക് പഞ്ചസാരയും ഇട്ട് വെള്ളവും കുടഞ്ഞ് നനച്ചെടുത്തു. പെട്ടെന്ന് തന്നെ ചായ ഇട്ടു. മുത്തശ്ശിക്ക് ഒരു പ്ലേറ്റിൽ അല്പം അവലും ചായയും കൊടുത്തു. അത് കഴിഞ്ഞ് കുഞ്ഞിക്കുള്ളത് മാറ്റിവെച്ചു. ഓരോ കുപ്പികളിലായി പാലെടുത്ത് അളന്നൊഴിച്ചു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണെത്തി. അവൾക്ക് ചായയും കൊടുത്ത് ഒരു ഗ്ലാസ് ചായ നിന്നും ഇരുന്നുമൊക്കെ പല ജോലികൾക്കിടയിലും കുടിച്ച് പെട്ടെന്നൊരു സഞ്ചിയിൽ പാലുമായി ഓരോ വീടുകളിലായി പോയി. ഓരോയിടത്തും പാല് കൊടുത്ത് തിരികെ കവലയിലെത്തി. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും മുത്തശ്ശിക്ക് ആവശ്യമുള്ള തൈലവും കുഴമ്പുമൊക്കെ വാങ്ങിയാണ് തിരികെ എത്തിയത്. തിരികെ എത്തിയതും ഓടിപ്പോയി ഒന്ന് കുളിച്ചു. മുത്തശ്ശി, ഞാൻ മംഗലത്തിൽ പോവുക. അവിടെ ആരൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. തനുചേച്ചിയും ചേച്ചിയുടെ ഭർത്താവൊക്കെ. അതുകൊണ്ട് കുറച്ച് ജോലിയുണ്ട്. ഞാൻ വരുമ്പോൾ ചിലപ്പോൾ സന്ധ്യയാവും കേട്ടോ. സന്ധ്യക്ക് നീ എങ്ങനെയാ കുട്ടി ഒറ്റയ്ക്ക് ഈ ഇഴജന്തുക്കളുള്ള തൊടിയിലൂടെ വരുന്നത്? മുത്തശ്ശിയുടെ ആകുലത നിറഞ്ഞ ചോദ്യം. അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ഓടിക്കിതച്ച് മംഗലത്തെത്തുമ്പോൾ ലക്ഷ്മിയേടത്തി എന്നെ നോക്കി നിൽക്കുകയാണെന്ന് മനസ്സിലായിരുന്നു. പാല് കൊണ്ടുവന്നോ നീയ്? അതൊക്കെ കൊണ്ടുവന്നു. തനുചേച്ചി എത്തിയോ? ഇല്ല മോളെ, പതുക്കെ വരുള്ളൂ എന്ന് പറഞ്ഞത്. രാത്രിയാകുമായിരിക്കും. നാളെ കാലത്ത് നീ വരണ്ട, നിനക്ക് കോളേജിൽ പോണ്ടേ? നാളെ കൂടെ മതി, പിന്നെ കോളേജ് അടയ്ക്കുകയാണ്, അവധിയാകും. അത് കാര്യമായി. തനു വന്നു കഴിഞ്ഞാൽ നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എനിക്കൊറ്റയ്ക്ക് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ? ഞാനുണ്ടല്ലോ. ചേച്ചി കുറേ ദിവസം ഉണ്ടാകുമോ? കുറേ ദിവസമൊന്നും ഉണ്ടാവില്ല, ഒരു രണ്ടാഴ്ച നിർത്തുമായിരിക്കും. ആ കുട്ടി വന്നോ? എന്തേ കണ്ടില്ല എന്ന് കരുതിയിരുന്നു. കൃഷ്ണൻ അദ്ദേഹം വന്ന് പറഞ്ഞപ്പോൾ ഭവ്യതയോടെ ഒന്ന് ചിരിച്ചു കാണിച്ചു. കോളേജ് പഠിത്തമൊക്കെ എങ്ങനെ പോണു? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലക്ഷ്മിയോട് പറയണം, അതിന് മടി വിചാരിക്കണ്ട കേട്ടോ. ഏട്ടൻ മരിച്ച സമയത്ത് വീടിൻ്റെ ലോൺ മാറ്റി തന്നത് തന്നെ വലിയ കാര്യമല്ലേ? അയാൾ അതിനൊന്ന് ചിരിച്ചു. ഇനി അങ്ങനെ ഒരു അബദ്ധമൊന്നും കാണിക്കാതിരിക്കുക. പണയം വെച്ചാ എങ്ങനെയെടുക്കുക? ഇങ്ങനെയല്ലേ ഓരോരുത്തരും ജീവിതം പോലും അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നത്. ആവശ്യക്കാർക്ക് ആവശ്യങ്ങൾക്ക് നടക്കുന്നതേയുള്ളൂ. ബാങ്കൊക്കെ പിന്നീട് അവരുടെ തനി സ്വഭാവം കാണിക്കാൻ തുടങ്ങുന്നത്. ഇനി എന്തെങ്കിലും പഠിക്കാൻ മാത്രം വെച്ചാൽ മതി, കൃഷ്ണൻ അദ്ദേഹം പറഞ്ഞു. എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ, കുഞ്ഞ് വളർന്നു വരില്ലേ? അവർ വന്നിട്ട് ജപ്തി ചെയ്തിരുന്നെങ്കിൽ അച്ഛൻ എന്നെയും കുഞ്ഞിനെയും വയ്യാത്ത അമ്മയെയും പ്രായമായ മുത്തശ്ശിയെ കൊണ്ട് എവിടേക്ക് പോയേനെ? ഏട്ടനൊപ്പം അച്ഛനും കൂടി നഷ്ടമാകുമെന്ന് ഞാൻ പേടിച്ചു പോയ സമയമായിരുന്നു അത്. അപ്പോഴാ ദൈവദൂതനെ പോലെ കൃഷ്ണൻ അദ്ദേഹം. അവൾ കരഞ്ഞു തുടങ്ങി. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ കുട്ടി. നീയും നിന്റെ അമ്മയൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി പ്രതിഫലം നോക്കിയിട്ടാണോ ഓരോന്ന് ചെയ്യുന്നത്? അത് ഞങ്ങൾ തിരിച്ചു ചെയ്തു എന്നേ ഉള്ളൂ. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ജോലി ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ വയ്യാതെ കിടക്കുകയാണെങ്കിലും ആ കടപ്പാടൊന്നും തീരില്ല.
തനുമോളെയും അർജുനെയും ഒക്കെ ആയിട്ട് ഇവിടെ പ്രസവിച്ച് കിടന്ന സമയത്തായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയത് സൗദാമിനിയാണ്. എൻ്റെ അമ്മ ഒന്നും അറിഞ്ഞിട്ടില്ല. കൃഷ്ണൻ അദ്ദേഹം പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. നീ വാ, ഞാൻ നിനക്കിഷ്ടപ്പെട്ട ഉണ്ണിയപ്പം എടുത്തു വെച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പം ഉണ്ടാക്കിയോ? പിന്നല്ലാതെ. വാ, ചായ കുടിക്കാം. ലക്ഷ്മിയടുത്ത് വിളിച്ചു. കുടിച്ചതാ എടുത്തി, ചെന്ന പാടെ ഇത്തിരി ചായ. നിന്റെ കൂടി എനിക്കറിയാലോ, 100 കൂട്ടം ജോലികൾക്കിടയിൽ ഒന്ന് കുടിച്ചിട്ടുണ്ടാവും. നീ സമാധാനത്തോടെ ഇരുന്ന് കഴിക്കു പെണ്ണേ. ഉണ്ണിയപ്പം എടുക്കുന്നതിനിടയിൽ ലക്ഷ്മിയടുത്തി പറഞ്ഞു. ഒന്ന് മതി, ഒന്ന് ഞാൻ കുഞ്ഞിക്ക് കൊടുത്തോളാം. കുഞ്ഞിക്കും മുത്തശ്ശിക്കൊക്കെ ഉള്ളത് മാറ്റി വെച്ചിട്ടുണ്ട് വേറൊരു പാത്രത്തിൽ. അത് നിനക്ക് വേണ്ടി എടുത്തു വെച്ചതാ. കോളേജിൽ വന്നിട്ടൊന്നും കഴിച്ചില്ലല്ലോ, എനിക്കറിയാലോ നിന്നെ. തനുചേച്ചിക്കായി കഷ്ടപ്പെട്ടെല്ലാം ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. എല്ലാം ഒന്നും ഉണ്ടാക്കിയില്ലടി, ഉണ്ണിയപ്പം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ രാത്രിയിലേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. കുറച്ച് മാങ്ങ അരിഞ്ഞു തരണം കടുമാങ്ങയ്ക്ക്. പിന്നെ കുറച്ച് കണ്ണിമാങ്ങ ഇടണം. ഉപ്പിലിട്ട മാങ്ങ ഇഷ്ടമാ, പുളിയായിരിക്കും കൂടുതൽ ഇഷ്ടം. ഒന്നും കഴിക്കാൻ വയ്യമ്മേ, എന്ത് കഴിച്ചാലും ഛർദിയാണെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ കുട്ടികള്, അതും കൂടി തീർക്കണം ഈ വരവിൽ. ഉത്സാഹത്തോടെ പറഞ്ഞു. ചേട്ടനും കൃഷ്ണൻ അദ്ദേഹം തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ സംസാരിച്ചു, കുഴപ്പമൊന്നുമില്ല എന്നാ പറഞ്ഞത്. എങ്കിൽ പിന്നെ പ്രശ്നമില്ല. കുറച്ചു നേരം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സഹായിച്ചിരുന്നു. ലക്ഷ്മിയടുത്തി എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ജോലികളൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല, കൂടെ നിന്നെല്ലാം ചെയ്യും. ലക്ഷ്മിയടുത്തി ഇതിനിടയിൽ ഒരു കെട്ട് സാധനങ്ങൾ വീട്ടിലേക്ക് തരാനായി ലഭ്യമാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. തനു വരട്ടെ, അവൾ കുറെ ഡ്രസ്സായിട്ട് വരുമെന്ന് പറഞ്ഞത്. ഒന്നും ഇപ്പോ അവൾക്ക് കേറില്ല, ഉള്ളതൊക്കെ നിനക്ക് കൊടുക്കാൻ കൊണ്ടുവന്നു തരാമെന്ന് പറഞ്ഞത്. കൊണ്ടുവരട്ടെ, എനിക്ക് കോളേജിൽ പോകുമ്പോൾ ഇടാലോ. ഇപ്പോ തടി വെച്ചിട്ടുണ്ടാവും, നന്നായി വെച്ചു. നിന്നെ തിരക്കിയെന്ന് പറഞ്ഞു. എന്ത് ഇഷ്ടമായിരുന്നു നിന്നെ, എന്നിട്ടും നിന്നോട് പോലൊരു വാക്കു പറഞ്ഞില്ലല്ലോ. കാര്യം പറഞ്ഞില്ലെങ്കിലും ചില സൂചനകളൊക്കെ കിട്ടിയിരുന്നു. ഞാൻ ചോദിച്ചിരുന്നു അതിനെക്കുറിച്ച്. ലക്ഷ്മിയടുത്തിയോട് ഞാൻ പറയുമെന്ന് കരുതിയാവും എന്നോട് പറയാതിരുന്നത്. അതെ, നിന്നെ ഒരു അന്യത്തിയെ പോലെ ഇഷ്ടമായിരുന്നു. നിനക്ക് വേണ്ടി പുതിയതെന്തൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞു. എന്തിനു കാശ് കളഞ്ഞത്? ചേച്ചി ഇട്ടൊന്നും മോശമായിക്കില്ല. ഒന്നോ രണ്ടോ വട്ടം മതിയല്ലോ ചേച്ചിക്ക്, എനിക്കറിയാലോ. പിന്നെ ആ വേഷത്തോടുള്ള ഇഷ്ടം തീരില്ലേ? പുതിയ ഒന്നും വേണ്ടായിരുന്നു. അവൾ ആകെ സന്തോഷത്തിലാണ്. ഇവിടെ വരുമ്പോൾ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണമെന്നുള്ള ലിസ്റ്റിലാണ് അവള്. ലക്ഷ്മിയടുത്തിയുടെ മുഖം എത്ര കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒന്ന് ചിരിച്ചു കണ്ടത്. അത്രമാത്രം മതി. ഇത് എൻ്റെ വക. ഞാനിത് സമയമില്ലാതെ ഇപ്പൊ ചെയ്തതാ. ഒരു വാഴയിലയിൽ പൊതിഞ്ഞ നീണ്ടൊരു മുല്ലപ്പൂമാല കൊടുത്തപ്പോൾ ലക്ഷ്മിയടുത്തിയുടെ മുഖം ഒന്ന് തെളിഞ്ഞു. അതൊന്ന് കാണണമായിരുന്നു. തനുവേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുല്ലപ്പൂ. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, കാലത്ത് അമ്പലത്തിലോ മറ്റോ പോകുമ്പോൾ വെക്കാലോ. ഇനി ഞാൻ പോട്ടെ, സമയം ഒത്തിരിയായി. നീ തന്നെ എങ്ങനെയാണ് പോണത്? അത് സാരമില്ല, സാരമുണ്ട്. രാമ, കാര്യസ്ഥനാണ് രാമേട്ടൻ, പ്രായമുള്ള ആളാണ്. കുട്ടിയെ ഒന്ന് വീടിന്റെ അവിടം വരെ കൊണ്ടാക്കുവോ? സമയം ഒരുപാടായി. സമയമുണ്ട്, രാവിലെ വരാൻ കേട്ടോ. ശരി മോളെ. രാമചേട്ടനോട് ഓരോ വർത്തമാനം പറഞ്ഞു തന്നെയാണ് നടന്നത്. വീട്ടുമുറ്റത്ത് തെളിഞ്ഞു നിൽക്കുന്ന ആൾക്കൂട്ടം കണ്ടപ്പോഴാണ് എന്താണ് കാര്യമെന്ന് തിരക്കിയത്. ഓരോരുത്തരും അച്ഛനോടൊപ്പം ജോലി ചെയ്യുന്നവരാണ് എന്ന് മനസ്സിലായി. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഹൃദയം ക്രമാതീതമായി മിടിക്കാൻ തുടങ്ങി. ഇനിയും എന്നെ കാത്തിരിക്കുന്നത് മറ്റൊരു നഷ്ടമാണോ എന്ന ഭയമായിരുന്നു ആ നിമിഷം മുഴുവൻ എന്റെ മനസ്സിൽ.